ഫാമിലി വ്ളോഗ്സ് ഇഷ്ടപ്പെടുന്നവർ എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തികളാണ് praveen pranav എന്ന ഫാമിലി. അത്രയും അധികം പേർ പ്രവീണിനെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിന് പ്രധാന കാരണം. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി praveen pranav വീട് വിട്ട് ഇറങ്ങി എന്നുള്ള വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ നിറയുന്നത്. praveen pranav വീട് വിട്ട് ഇറങ്ങിയെന്നും ഇനി താമസിക്കുന്നത് വാടക വീട്ടിലായിരിക്കും എന്നുള്ള വാർത്തകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇരുവരും തമ്മിലുള്ള വീട്ടുകാർ ഇരുവരുടെയും വീട്ടുകാർ തമ്മിലുണ്ടായ പ്രശ്നം കാരണമാണ് ഇവർ വീട് വിട്ട് ഇറങ്ങിയത് എന്നൊക്കെയായിരുന്നു പലരും പറഞ്ഞത്. എന്നാൽ സത്യാവസ്ഥ മറ്റൊന്നാണ് എന്നാണ് ഇപ്പോൾ ഒരു കമന്റിലൂടെ അറിയുന്നത്. ചാനലിനെ ചൊല്ലിയുള്ള വഴക്കാണെന്നും ഒടുവിൽ അമ്മ ഇടപെട്ട് കൊച്ചുവിന് സൈഡായി നിന്ന് സംസാരിച്ചതോടുകൂടി പ്രവീൺ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയെന്നും അത്രയേ ഉള്ളൂ, അത് അവർ ഉടനെ തന്നെ സംസാരിച്ച് തീർക്കുകയും ചെയ്തു, അല്ലാതെ ഈ പറയുന്ന ഒന്നുമല്ല യഥാർത്ഥ കാരണമെന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഇത് ശരിക്കും ഉടായിപ്പാണെന്നും കൊച്ചുവിന്റെ ചാനലിന് റീച്ച് കിട്ടാൻ വേണ്ടി ഇവർ കളിക്കുന്ന ഒരു നാടകമാണ് എന്ന് അഭിപ്രായപ്പെടുന്നവരും ഒരുപാട് പേരാണ്. എന്നാൽ ഇത്രയും ലക്ഷം ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒരു ചാനലുകാരായതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നാടകം കളിച്ച് ഇവർക്കൊരിക്കലും ആരാധകരെ സമ്പാദിക്കേണ്ട യാതൊരു ആവശ്യമില്ലെന്നും എന്നാൽ അത് ചെയ്യണമെങ്കിൽ ഇവർക്ക് നേരത്തെ തന്നെ അത് ആകാമായിരുന്നു എന്ന് പറയുന്നവരാണ് കൂടുതൽ പേരും. കാര്യം ഇത്രയും വർഷമായി യൂട്യൂബിലുള്ള ഇവർക്ക് ഇനി പുതിയതായി ഒരു ആരാധകരെ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് കമന്റിലൂടെ അറിയിക്കുന്നത്.